74.3% പോളിംഗ് രേഖപ്പെടുത്തിയ 2019-ലെ തിരഞ്ഞെടുപ്പിൽ 44,243 വോട്ടിന് UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി വിജയിച്ച പത്തനംതിട്ടയിൽ ഇക്കുറി പോളിംഗ് 63 ശതമാനമായി കുറഞ്ഞു. 2019-ലേത് റെക്കോർഡ് പോളിംഗ് ആയിരുന്നുവെങ്കിൽ തന്നെയും 11 ശതമാനത്തിലേറെ വന്ന കുറവ് തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ഏതു വിധത്തിൽ പ്രതിഫലിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. പോളിംഗിൽ കുറവുണ്ടായെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലത്തെ ഒരു രീതിയിലും ബാധിക്കില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് UDFും സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും. Kottayam ജില്ലയിലെ kanjirapally, പൂഞ്ഞാർ നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം കുറഞ്ഞേക്കാമെങ്കിലും pathanamthitta ജില്ലയിലെ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി മണ്ഡലങ്ങളിൽ വൻ ഭൂരിപക്ഷമുണ്ടാകുമെന്ന് UDF കരുതുന്നു. LDF ശക്തി അടൂരിലും മുന്നേറ്റമുണ്ടായെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. ബൂത്തുകളിൽ നിന്ന് ലഭിച്ച കണക്കുകളുടെ അടിസ്ഥാനത്തിൽ LDFും സ്ഥാനാർത്ഥി തോമസ് ഐസക്കും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. പാർലമെന്റ് മണ്ഡലത്തിനു കീഴിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ kanjirapally, തിരുവല്ല, റാന്നി, ആറന്മുള, അടൂർ എന്നീ അഞ്ചിടത്തെങ്കിലും LDF മുന്നിലെത്തുമെന്നാണ് മുന്നണിയുടെ കണക്കുകൂട്ടൽ. ശബരിമല വിഷയം കത്തിനിന്ന 2019-ൽ അതേറ്റവും സ്വാധീനിച്ച പത്തനംതിട്ടയിലുണ്ടായ പോളിംഗ് വർധന UDFിനെയാണ് സഹായിച്ചതെന്നും അതിനാൽ പോളിംഗിലുള്ള കുറവ് ഇക്കുറി UDFിനെയാണ് ബാധിക്കുക എന്നും LDF കണക്കാക്കുന്നു. സിറ്റിംഗ് MPയുടെ നിഷ്ക്രിയത്വവും പോളിംഗ് ശതമാനം കുറയാൻ കാരണമായി LDF ചൂണ്ടിക്കാട്ടുന്നു. അതും സഹായിക്കുക തോമസ് ഐസക്കിനെയാണെന്നും മുന്നണി കണക്കുകൂട്ടുന്നു. എന്നാൽ മണ്ഡലത്തിന്റെ UDF സ്വഭാവത്തെ അട്ടിമറിക്കും വിധമുള്ള ഒരു സാഹചര്യവും സംജാതമായിട്ടില്ലെന്ന് തന്നെയാണ് UDFിന്റെ വിലയിരുത്തൽ. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്താൽ സംസ്ഥാനത്ത് പത്തനംതിട്ടയെ ചർച്ചാ വിഷയമാക്കിയ NDA vote വിഹിതത്തിലെ വർധന പ്രതീക്ഷിക്കുന്നു. വിജയമോ രണ്ടാം സ്ഥാനമോ പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും കഴിഞ്ഞ തവണ K Surendran നേടിയതിനേക്കാൾ വോട്ട് എന്നാണവരുടെ നോട്ടം. BJP കേന്ദ്ര നേതൃത്വത്തിന്റെ താൽപര്യപ്രകാരം സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിയുടെ പ്രകടനം കേന്ദ്ര നേതൃത്വത്തിനും നിർണായകമാണ്. പോളിംഗിലുള്ള കുറവ് പരമ്പരാഗത വൈരികളായ LDF, UDF മുന്നണികളെയാവും ബാധിക്കുകയെന്നും BJPയുടെ നില മെച്ചപ്പെടുത്തുന്നതിന് അത് തടസ്സമാവില്ലെന്നും NDA നേതൃത്വം കണക്കുകൂട്ടുന്നു. തുടർച്ചയായി വിജയിക്കുന്ന ആന്റോ ആന്റണി വീണ്ടും ജയിച്ചാൽ അതും അട്ടിമറി സൃഷ്ടിച്ച് മുതിർന്ന CPM നേതാവും മികച്ച പാർലമെന്റേറിയനുമായ തോമസ് ഐസക് ജയിച്ചാൽ അതും സവിശേഷതയാവുന്ന പത്തനംതിട്ടയുടെ ആകാംക്ഷയ്ക്ക് അറുതി വരാൻ ജൂൺ 4 വരെ കാത്തേ മതിയാകൂ. News bureau, Ponkunnam.